മൈൻഡ് ആൻഡ് പവർ ജിം ടീമിന്റെ നാലാമത് ഫിറ്റ്നസ് ക്ലബ്ബ് ചെന്ത്രാപ്പിന്നിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
They call me a god. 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 Let's go.
Chandrapinni സെന്ററിന് തെക്കുവശം സുലു ടവറിൽ രണ്ടാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ച മൈൻഡ് ആൻഡ് പവർ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം ഇക്കോവാസ് ഇന്ത്യൻ ട്രേഡ് കമ്മീഷണർ CP Salih നിർവഹിച്ചു.
ഇത്രേ ഭംഗിയായി, ഇത്ര ഒരു ഇൻ്റർനാഷണൽ ക്ലാസ്സിൽ, ഇപ്പം ഞാനൊക്കെ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. മറ്റുള്ള പല ഫിറ്റ്നസ് സെൻ്ററുകളിലും ഉപരിയായി അതിലും വളരെ ഭംഗിയായി ചിട്ടപ്പെടുത്തി കുറച്ച് രണ്ട് സ്റ്റെപ്പ് മുകളിൽ കയറുന്നു എന്നുള്ളതല്ലാതെ, കാരണം ഒരിക്കലും അതൊരു ബുദ്ധിമുട്ടല്ല. കാരണം ഇവിടെ ഫിറ്റ്നസ്സിന് വേണ്ടി വരുന്നതാണ്. അവർ രണ്ട് പ്രാവശ്യം ഒന്ന് മുകളിൽ കയറി ഇറങ്ങിയാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ഒരുമിച്ച്, അതേപോലെ തന്നെ സ്ത്രീ പുരുഷന്മാർക്കും ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിറ്റ്നസ് സെൻ്ററാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് എറോബിക്സ് പോലെയുള്ള ഒരുപാട് സ്ത്രീകളും, പ്രത്യേകിച്ച് സ്ത്രീകളാണ് എയറോബിക്സ് കൂടുതൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം യൂട്ടിലൈസ് ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ എയറോബിക്സിന് പോകുന്നു, ഫാഷന് വേണ്ടിയിട്ടല്ലാതെ, അല്ലെങ്കിൽ കാരണം അവരുടെ ആരോഗ്യം. ഇന്ന് പണ്ട് തടി വെക്കുന്നതാണ് ഫാഷൻ, ഇന്ന് തടി വെക്കുന്നതല്ല, തടി ഇല്ലാത്തതാണ് ഫാഷൻ. അതൊക്കെ ഒരു ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ് ഇന്ന് തടിയിൽ. ഈ തടിയല്ല കേട്ടോ, എൻ്റെ തടി ഇതല്ലായിരുന്നു. കാരണം ഞാനും ഒരു ഫിറ്റ്നസ് ജിമ്മിലൊന്നും പോയിട്ടില്ലെങ്കിലും അത്യാവശ്യം കേരള ലെവലിലും സ്റ്റേറ്റ് ലെവലിലും ഡിസ്ട്രിക്ട് ലെവലിലും കളിച്ചിരുന്ന ആളാണ് shuttle badminton.
Ward member Shaija Shanavas അധ്യക്ഷത വഹിച്ചു. Body building and fitness association ജില്ലാ പ്രസിഡന്റ് സുഭാഷ് ഞാറ്റുവെട്ടി ആമുഖ പ്രഭാഷണം നടത്തി.
ഈ സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചത് തന്നെ ഈ ചന്ദ്രാപിന്നിക്കാരുടെ എല്ലാവരുടെയും ആരോഗ്യ സംരക്ഷണത്തിനും ആരോഗ്യ പരിപാലനത്തിനും വേണ്ടിയുള്ളതെന്നുള്ളത് വളരെ വൈകിയേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുള്ളൂ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് 33 വർഷമായി.
33 വർഷത്തിനുള്ളിൽ ഒരു ദിവസം 2 മണിക്കൂർ ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കാറുണ്ട്. ഒരു ദിവസം പോലും മുടങ്ങാറില്ല.
ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻ ഷാജു ഉമ്മർ ആദ്യ അഡ്മിഷൻ നൽകി.
ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ നല്ല ആരോഗ്യമുള്ള മനസ്സുണ്ടാകുള്ളൂ എന്നുള്ള വസ്തു മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും മുന്നേറുക. ഇവിടെ ഈ തുറന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഈ ജിമ്മ് എല്ലാവരും പ്രയോജനപ്പെടുത്തി നല്ലൊരു ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടാക്കി മുന്നേറുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മൈൻഡ് പവർ ജിം ഡയറക്ടർ അഡ്വക്കേറ്റ് മുഹമ്മദ് സാബിദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെന്ത്രാപ്പിന്നി യൂണിറ്റ് പ്രസിഡന്റ് യു യു രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. Weight training, aerobics, personal training തുടങ്ങിയവ വനിതകൾക്കും പുരുഷന്മാർക്കുമായി മൈൻഡ് ആൻഡ് പവർ ജിമ്മിൽ ഒരുക്കിയിട്ടുണ്ട്. അമിതവണ്ണം, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ എന്നിവയ്ക്ക് പരിചയസമ്പന്നരായ ട്രെയിനർമാരുടെ സേവനം ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അഡ്മിഷൻ എടുക്കുന്നവർക്ക് ഫീസിൽ ഇളവും ലഭിക്കും. രാവിലെ 5:30 മുതൽ 9:30 വരെയും വൈകിട്ട് 5 മണി മുതൽ രാത്രി 9:30 വരെയുമാണ് പ്രവർത്തന സമയം.
I'm about to go off like a weapon. Fuel to the top, got a filled up engine. In my thoughts, obsession. I will not stop, no, I'm never second guessing. I got a God complex. Haters love to hate, but I never feel pressed. Got a lot on my plate, but I never get stressed. I'll take all the pressure like I'm acing this test. Oh! Tear it up like I'm Jason. I see the world like it's ready for the taking. I see this place like a game I'm playing. Straight to the bank to collect my payments. No negotiations, it's my way, I was born impatient. And like a damn Freemason, I'll run this nation. They call me a god.